ഇറങ്ങടാ താഴെ, ഇറങ്ങാൻ. ഇറങ്ങി. അമ്മോ, കടുവകളായാലും ഇച്ചിരി അടക്കം ഒതുക്കമൊക്കെ വേണം, മനസ്സിലായോ? രണ്ടു ദിവസമായി നിന്റെ പിന്നാലെ ഓടാനേ നേരമുള്ളൂ. ഒരു ഈച്ചയെ പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഈച്ചയെ ഞാൻ പിടിച്ചോണ്ട് വരാം. മിണ്ടി പോരുത്, അവിടെ ഇരിയടാ. ഈച്ചയെ വേണ്ടെങ്കിൽ ഞാൻ ആനയെ പിടിച്ചിട്ട് വരാം. അയ്യോ, ദേ പോണു പിന്നെ. എടാ അവിടെ നിൽക്കാൻ, ഇടിച്ചു ഞാൻ. ഇടിക്കാനാണെങ്കിൽ ഞാൻ നിൽക്കൂല. നിന്നില്ലെങ്കിൽ ഞാൻ എറിഞ്ഞു വീഴ്ത്തും. മര്യാദക്ക് നിന്നോ. സത്യമായിട്ട് ഞാൻ എറിയും കേട്ടോ. നീ എങ്ങോട്ടാണ് ഈ കേറി പോണത്? ആഹാ, എന്നാ പിന്നെ എറിഞ്ഞിട്ട് തന്നെ കാര്യം. അയ്യോ, ഹും, നിന്റെ അമ്മാവനെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്, പിന്നെയാ നീ ഹമ്പടാ.
എന്തു പറ്റിയടോ? എന്തിനാ നീ കരയുന്നത്? ഹേ
സൂത്രൻ ചേട്ടൻ എന്നെ കല്ലെറിഞ്ഞു.
He he he, അതാണോ? പോട്ടെ, നമുക്ക് സൂത്രം ചേട്ടനെ കല്ലെറിയാം, വാ.
വേണ്ട, ഞാൻ എറിഞ്ഞു. അത് കഴിഞ്ഞപ്പോ സൂത്രൻ ചേട്ടനെ കാണാനില്ല, വിളിച്ചിട്ടും മിണ്ടുന്നില്ല.
ഹേ, എന്നിട്ട് സൂത്രം പിണങ്ങിപ്പോയോ? ഏത് വഴിക്കാ മോനെ സൂത്രം പോയത്?
എവിടെയും പോയിട്ടൊന്നുമില്ല, ഞാൻ ഉരുട്ടി വിട്ട കല്ലിന്റെ അടിയെ കിടപ്പുണ്ട്.